ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ഷാർജയിൽ വീണ്ടും ഒരു ജീവൻ നഷ്ടപ്പെട്ടു, അതുല്യ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ. ഇപ്പോൾ നിങ്ങളെല്ലാവരും അതിനെക്കുറിച്ച് ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഭർത്താവ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ, അവരുടെ ഓഡിയോ ക്ലിപ്സ് ഒക്കെ കേട്ടിട്ടുണ്ടാവും. ഇപ്പം റീസെൻ്റായിട്ട് ഞാൻ ഒരു വീഡിയോ കണ്ടു കേട്ടോ, സതീഷ് ശങ്കറിൻ്റെ അമ്മ സംസാരിക്കുന്ന വീഡിയോ. അപ്പം ഇങ്ങനെയുള്ള അമ്മമാർക്ക് എങ്ങനെ ഇങ്ങനെയുള്ള ആൺമക്കൾ ജനിക്കാതിരിക്കും? ആ സ്ത്രീ പറയുന്നത് നിങ്ങൾ തന്നെ ഒന്ന് കേട്ട് നോക്ക്. ഞാൻ ഈ വീഡിയോ കാണിക്കാം.
അവിടെ ചെന്ന് ഞാൻ അവരുടെ വീട്ടിൽ ചെല്ലുകയോ അല്ലാതെ അവിടെ ചെന്ന് കിണറ്റിൽ ചാടും. ഞാനെന്തിനാ എന്റെ മോന് വേറെ പെണ്ണിനെ കിട്ടത്തില്ലേ അവരുടെ വീട്ടിൽ ചെന്ന് കിണറ്റിൽ ചാടുമെന്ന് പറയാന്? എനിക്ക് എന്റെ മോന് പിന്നെ വിദ്യാഭ്യാസം ഉള്ളവനും അവന് സാമ്പത്തികം ഉള്ളവനും എല്ലാവാ. പിന്നെ അങ്ങനെയുള്ള ഒരു ചെറുക്കൻ എന്തുകൊണ്ട് വേറെ പെണ്ണിനെ കിട്ടത്തില്ല? പിന്നെ അവന്റെ നിർബന്ധത്തിന് അവൻ ആ പെണ്ണിനെ മതിയെന്നും പറഞ്ഞും കൊണ്ട് അവനെ നാള് നോക്കാൻ പറഞ്ഞ് ഞാൻ പോയി നാള് നോക്കി. അന്നേരം അവർ ചേരുമെന്ന് പറഞ്ഞ് അവർ പോയി നാള് നോക്കി. ഇവന്റെ നാള് ആ കൊച്ചിന്റെ നാള് ഒരു നാളാ. അന്നേരം അവരുടെ അമ്മ പറഞ്ഞത് ഇത് നാള് ചേരത്തില്ല, രഞ്ജുദോഷമുണ്ട് ഒരു നാളായതുകൊണ്ട് എന്ന് പറഞ്ഞ് ആദ്യമേ ഇപ്പൊ മോന്റെ നാൾ അനിഴ നാളും ആ കൊച്ചിന്റെ അനിഴ നാളാന്നാ പറഞ്ഞത്. അന്നേരം അവര് പോയി ഈ 17 വയസ്സ് വരെ അവര് നോക്കിയിട്ടില്ലായിരുന്നു. 17 വയസ്സിൽ പോയി ഇതിനു വേണ്ടി നോക്കിയപ്പോഴാണ് ആ കൊച്ചിന്റെ നാള് അനിഴമല്ല കേട്ടയാന്നറിഞ്ഞത്, തൃക്കേട്ട. അങ്ങനാണ് അവര് അന്നേരം തൃക്കേട്ട നാളിന് ഈ രഞ്ജുദോഷമില്ലല്ലോ അങ്ങനെ പറഞ്ഞ് അവര് വേറെ ഇവന്.
അപ്പോൾ നിങ്ങളാ അമ്മ പറഞ്ഞത് കേട്ടല്ലോ, എന്റെ മകന് സാമ്പത്തികമുണ്ടല്ലോ, നല്ല ജോലിയുണ്ടല്ലോ, എന്റെ മകൻ ഇവളെ മാത്രമേ കെട്ടാൻ കിട്ടുള്ളൂ. അവരുടെ വീട്ടുകാർ അവർ അങ്ങോട്ട് ചെന്ന് നിർബന്ധിച്ച് കല്യാണം നടത്തി എന്ന് പറഞ്ഞതിനുള്ള മറുപടിയാണ് ഈ അമ്മ പറയുന്നത്. അതും ഈ സാഹചര്യത്തിൽ എന്റെ മോന് വേറെ പെങ്കൊച്ചുങ്ങൾ. ഇത് തന്നെയാണ് ഈ ഇങ്ങനെ സംസാരിക്കുന്ന അമ്മമാർ തന്നെയാണ് ഇങ്ങനെ ഈ സൈക്കോകളായി മാറുന്ന ആൺമക്കളെ ജനിപ്പിക്കുന്നത്. ഇങ്ങനത്തെ സംസാരം, നിനക്ക് ജോലിയുണ്ടല്ലോ മോനെ, നിനക്ക് വേറെ നല്ല പെണ്ണിനെ കിട്ടും, നീ അവളെ അങ്ങ് അടിച്ച് ഉരുട്ടി കളയ് എന്ന് ഈ തരത്തിൽ പിന്നെ ഒരു നാളും കൊണ്ടുവരുന്നു. ഇന്നത്തെ കാലത്ത് ആരാണ് ജാതകം നോക്കുന്നത്? അഥവാ ജാതകം നോക്കിയാൽ തന്നെ ആരാണ് അതിലുള്ളത് പോലെയാണോ നടക്കുന്നതെല്ലാം? ചിലതൊക്കെ നടക്കും, 50% 50% ആണ്. അപ്പോൾ അത് വർഷങ്ങൾ മുമ്പ് കഴിഞ്ഞ കാര്യമാണ് ഇപ്പം പറയുന്നത്. എല്ലാം പോട്ടെ, ഈ ഒരു വാക്ക് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. എന്റെ മകന് വേറെ പെണ്ണിനെ കിട്ടുമല്ലോ, നല്ല സാമ്പത്തികം. അപ്പോൾ സാമ്പത്തികവും ജോലിയും മാത്രം മതിയോ വേറെ നല്ല പെണ്ണിനെ കിട്ടാൻ? സ്വഭാവം കൂടെ ശരിയായിരിക്കണം, അല്ലെങ്കിൽ അവസാന ഘട്ടത്തിൽ ഇതുപോലെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഈ തള്ള പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.